നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Riyadh Season കപ്പിൽ നടന്ന മത്സരത്തിൽ ഒരു വമ്പൻ തോൽവിയാണ് Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. എതിരില്ലാത്ത 6 ഗോളുകൾക്കാണ് Cristiano റൊണാൾഡോയുടെ സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നസർ ഇന്റർ മയാമിയെ പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, പരിക്ക് മൂലം Cristiano റൊണാൾഡോയുടെ അഭാവത്തിലും ഈ ഒരു മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അൽ നസറിന് സാധിക്കുകയായിരുന്നു. ബ്രസീലിയൻ താരമായ Talisca യുടെ ഹാട്രിക്കാണ് ഈ ഒരു മാസ്മരിക വിജയം അൽ നസറിന് ഇപ്പോൾ സമ്മാനിച്ചിട്ടുള്ളത്. സൂപ്പർ താരം Lionel Messi ഈ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടായിരുന്നില്ല. മത്സരത്തിന്റെ തൊട്ടു മുന്നേ Messi ക്ക് ഹാംസ്ട്രിങ്ങുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഉണ്ട് എന്നത് കണ്ടെത്തുകയായിരുന്നു. അതുകൊണ്ടാണ് Lionel Messi സ്റ്റാർട്ടിംഗ് 11-ൽ നിന്നും മാറി നിന്നത്. Messi ഇല്ലാതെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയ inter Miami പാടെ തകർന്നടിയുകയായിരുന്നു. മത്സരത്തിന്റെ 73 മിനിറ്റുകൾ പിന്നിട്ടപ്പോഴേക്കും 6 ഗോളുകൾ വഴങ്ങിക്കൊണ്ട് inter Miami തോൽവി സമ്മതിച്ചു കഴിഞ്ഞിരുന്നു. മത്സരത്തിൽ യാതൊരുവിധ സാധ്യതകൾ ഇല്ലാതിരുന്നിട്ടും പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും Lionel Messi ഏറ്റവും അവസാനത്തിൽ കളിക്കളത്തിലേക്ക് വരികയായിരുന്നു. മത്സരത്തിന്റെ 83-ാമത്തെ മിനിറ്റിലാണ് Messi കമ്പാനയുടെ പകരക്കാരനായിക്കൊണ്ട് എത്തിയത്. തുടർന്ന് കേവലം 7 മിനിറ്റ് മാത്രമാണ് Messi കളിക്കളത്തിൽ ചിലവഴിച്ചത്. എന്തുകൊണ്ടാണ് യാതൊരുവിധ പ്രസക്തിയും ഇല്ലാതിരുന്നിട്ടും Messi ആ സമയത്ത് കളിക്കളത്തിലേക്ക് വന്നത് എന്നുള്ള കാര്യം ആരാധകർ അന്വേഷിച്ചിരുന്നു. അതിന്റെ ഉത്തരം ഓർഗനൈസേഴ്സുമായി ഇന്റർ മയാമിക്ക് കോൺട്രാക്ച്വൽ കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഈ മത്സരത്തിൽ Messi യെ നിർബന്ധമായും കളിപ്പിക്കണമെന്ന് കോൺട്രാക്ട് ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുറഞ്ഞ മിനിറ്റുകളിലേക്കെങ്കിലും അവർ Messi യെ കൊണ്ടുവന്നിട്ടുള്ളത്. കുറഞ്ഞ സമയമാണെങ്കിലും കളിക്കളത്തിൽ Messi യെ ആരാധകർക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും inter Miami വളരെ പരിതാപകരമായ ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഈ ഒരു പ്രീ സീസണിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രീ സീസണിൽ കളിച്ച 4 മത്സരങ്ങളിൽ 3-ലും അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരു മത്സരത്തിൽ അവർ സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.